കേരള കർഷക സംഘം കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിയാരം കർഷക സമരത്തിന്റെ 76-ാം വാർഷിക ദിനാചരണം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി പെരിഞ്ഞനത്ത് പതാക ഉയർത്തലും തുടർന്ന് നടത്തിയ അനുസ്മരണവും ഏരിയ സെക്രട്ടറി MS Mohanan ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഏറ്റവും താഴെത്തട്ടിലുള്ള കർഷക തൊഴിലാളികൾ അധിവസിക്കുന്ന പരിയാരത്തെ 11 കുടുംബങ്ങളെ കുടിയൊഴിപ്പിച്ചപ്പോൾ അത് ഏറ്റെടുക്കാൻ വന്നത് കർഷക പ്രസ്ഥാനമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഉദയം കൊണ്ട കാലയളവ് കൂടിയായിരുന്നു. അങ്ങനെയുള്ള സമയത്ത് 948-ൽ ഏറ്റെടുത്ത ആ സമരം പരിയാരത്ത് മാത്രമായിരുന്നു. തൃശ്ശൂർ ജില്ലയിൽ ഒട്ടേറെ പ്രദേശത്ത് ആ സമരമുണ്ടായിരുന്നു. കർഷക പ്രശ്നങ്ങളായിരുന്നു അതിലെ പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ. അവിടെ കുടിയൊഴിപ്പിക്കലിനെതിരെ കർഷകർ നൽകി വരുന്ന പാട്ടം അവരുടെ ഇഷ്ടത്തിനനുസരിച്ച്, അല്ല, ജന്മിമാരുടെ ഇഷ്ടത്തിനനുസരിച്ച്.
ഏരിയ പ്രസിഡന്റ് KK Abid Ali അധ്യക്ഷത വഹിച്ചു. Area treasurer TK Ramesh Babu, MK Siddique, MC Sandeep, Bindu Mohanlal, CC Jaya, PK Sujith, KK Vijayan, Siddique, KM Saleem, KK Mohanan തുടങ്ങിയവർ സംസാരിച്ചു.
അത് കൊച്ചിൻ സ്റ്റേറ്റിന്റെ ഭാഗമായിരുന്നു ആ പ്രദേശം എന്നുള്ളതാണ്. നമുക്കറിയാം, ഇവിടെ നമ്മളിപ്പോൾ ഇരിക്കുന്നവരിൽ തന്നെ പലരും മലബാർ കൊച്ചി പ്രദേശത്ത് ഉള്ളവരാണ്. കേരളത്തിൽ പുറത്ത് കൊച്ചിൻ സ്റ്റേറ്റാണ്. അതിന്റെ ഭാഗം തന്നെയാണ് പരിയാരം പ്രദേശവും എന്നുള്ളതാണ്. അപ്പം അത്.